നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid Kylian Mbappe യുടെ കാര്യത്തിൽ ഫൈനൽ തീരുമാനമെടുത്തിരിക്കുന്നു എന്നൊരു റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഫ്രഞ്ച് മാധ്യമം ലേക്കിപ്പാണ്. അതായത് Mbappe ഇപ്പം PSG വിടുന്നു, എന്നിട്ട് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറും എന്ന് തന്നെയാണ് എല്ലാ വാർത്തകളും. അതിലല്ല ഈ ഫൈനൽ തീരുമാനം. Mbappe Olympics കളിക്കില്ല എന്ന് അവർ തീരുമാനമെടുത്തിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. നമുക്കറിയാം, പാരീസിലാണ് അടുത്ത Olympics. ഫുട്ബോൾ മത്സരങ്ങൾ ജൂലൈ അവസാനത്തോടു കൂടി ആരംഭിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും യൂറോ കപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഈ Olympics കൂടി വരുമ്പോൾ ഒളിമ്പിക്സിൽ 3 സീനിയർ താരങ്ങളെ കളിപ്പിക്കാൻ പറ്റും. France ടീമിൽ Mbappe കളിക്കുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതിനുള്ള സാധ്യതകൾ തെളിയുന്നു. പ്രത്യേകിച്ച് പാരീസിൽ തന്നെയാകുമ്പോൾ അദ്ദേഹത്തിന് അത് കളിക്കാൻ താല്പര്യവുമുണ്ട് എന്നൊക്കെയായിരുന്നു ആദ്യം വന്നിരുന്ന വാർത്തകളെങ്കിൽ അദ്ദേഹത്തിന്റെ പുതിയ ക്ലബ്ബാവാൻ പോകുന്ന Real Madrid ആ കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം Mbappe Olympics കളിക്കില്ല എന്നതാണ്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Real Madrid have made their final decision. They will not allow Kylian Mbappe to play the Olympics. It's over. അപ്പം Real Madrid തീരുമാനമെടുത്തിരിക്കുന്നു, Kylian Mbappe യെ Olympics കളിക്കാൻ അവർ വിടില്ല. It's over. ആ കാര്യത്തിൽ ഇനി ചർച്ച വേണ്ട, അത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ലേക്കിപ്പ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടക്ക് ഫ്രഞ്ച് പ്രസിഡന്റ് പോലും, അവരുടെ രാജ്യത്തിന്റെ പ്രസിഡന്റ് പോലും Mbappe യെ Olympics കളിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു എന്നതുകൂടി ഓർക്കുക. ഏതായാലും Mbappe ക്ലബിന്റെ പ്രീ സീസൺ പ്രോഗ്രാമിൽ തന്നെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും നൽകുന്ന സൂചന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.